Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇറാനിലെ ഫോർദോ ആണവ കേന്ദ്രത്തിൽ യു എസ് നടത്തിയ വ്യോമാക്രമണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. യു എസിന്റെ കുന്തമുനയായ ആറ് ബി രണ്ട് സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങളാണ് ഇറാന്റെ ആകാശത്ത് തീമഴ വർഷിച്ചതും ബങ്കറിലുള്ള ബങ്കറിനുള്ളിലുള്ള ഒളിച്ചിരിക്കുന്ന അയത്തുള്ള അലി ഖമനേയി കിടുങ്ങിയതും. അതേസമയം ഭൂമിക്കടിയിലേക്ക് തുളച്ചിറങ്ങി നാശം വിതയ്ക്കുന്ന പന്ത്രണ്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ യുദ്ധവിമാനങ്ങൾ ഫോർദോ ആണവായുധശാലയ്ക്ക് മേൽ വർഷിച്ചെന്ന് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. ഇതിനു പുറമെ നാതാൻസ് ആണവ കേന്ദ്രത്തിൽ ഒരു ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനം രണ്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജി ബി യു അൻപത്തിയേഴ് A B massive ordnance penetrable, അതായത് എം ഒ പി ബോംബായ ബങ്കർ ബസ്റ്ററിന് മുപ്പതിനായിരം പൗണ്ട് ഭാരമാണുള്ളത്. അതേസമയം നാതാൻസ്, ഇസ്ഫഹാൻ ആണവ കേന്ദ്രങ്ങളിലേക്ക് യു എസ് നേവിയുടെ അന്തർവാഹിനിയിൽ നിന്ന് മുപ്പത് ക്രൂയിസ് മിസൈലുകൾ പ്രയോഗിച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ പത്താം ദിവസമാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ ഫോർദോ, നാതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ യു എസ് ആക്രമണം നടത്തിയത്. മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചെന്നും ഫോർദോ തകർത്തെന്നും U S president Donald Trump പ്രഖ്യാപിച്ചു. ഇറാൻ ചർച്ചകൾക്ക് വഴങ്ങണമെന്നും സമാധാനം അല്ലെങ്കിൽ ദുരന്തം എന്ന മുന്നറിയിപ്പ് ട്രംപ് ഇറാന് വീണ്ടും നൽകി. ഇറാനിലെ ഏറ്റവും രഹസ്യ സ്വഭാവമുള്ളതും സുരക്ഷിതവുമായ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രമായ ഫോർദോ ഇറാനിയൻ നഗരമായ കോമിന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള ഫോർദോ ഗ്രാമത്തിലെ മലകൾക്കിടയിലെ ഭൂഗർഭ അറയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അറ്റമിക് എനർജി ഓർഗനൈസേഷൻ ഓഫ് ഇറാന്റെ നിയന്ത്രണത്തിലാണ് ഇത്. യു എസ് വ്യോമസേന ഇറാനെ ആക്രമിച്ചത് വൈറ്റ് ഹൌസിലെ സിറ്റുവേഷൻ റൂമിലിരുന്ന് പ്രസിഡന്റ് ട്രംപ് തത്സമയം കാണുന്നതിന്റെ ദൃശ്യങ്ങളും അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരും ട്രംപിനൊപ്പമുണ്ടായിരുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ യു എസ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സൈനിക ഉദ്യോഗസ്ഥരും മറ്റു ഉന്നത ഉദ്യോഗസ്ഥരും ട്രംപിനൊപ്പം ഇരുന്ന് അടിയന്തര സാഹചര്യങ്ങളിൽ യു എസ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സൈനിക ഉദ്യോഗസ്ഥരും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും സാഹചര്യങ്ങൾ നിരീക്ഷിക്കാനും നടപടികൾ നിർദ്ദേശിക്കാനും ഒത്തുകൂടുന്ന വൈറ്റ് ഹൌസിലെ മുറിയാണ് സിറ്റുവേഷൻ റൂം. ഒസാമ ബിൻ ലാദനെ വധിച്ച പാകിസ്ഥാനിലെ ഓപ്പറേഷൻ അന്നത്തെ പ്രസിഡന്റ് ബറാക് ഒബാമ നിരീക്ഷിച്ചത് ഈ മുറിയിൽ ഇരുന്നാണ്. എന്നാൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്ന വാചകങ്ങളുള്ള ചുവന്ന തൊപ്പി ധരിച്ച ട്രംപിനെയാണ് ചിത്രങ്ങളിൽ കാണാനായത്. വാഷിംഗ്ടൺ ഡി സിയിലെ ചുരുക്കം ചിലർക്ക് മാത്രം അറിയാവുന്ന ഓപ്പറേഷനായിരുന്നു മിഡ് നൈറ്റ് ഹാമർ. ഏറ്റവും സങ്കീർണവും അപകട സാധ്യത ഉള്ളതുമായ ദൗത്യമായിരുന്നു ഇത്. ഫോർദോ അടക്കം ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്നും വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായതെന്നും കരുതപ്പെടുന്നു. എന്നാൽ അവ പൂർണ്ണമായും തകർത്തോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. ഇറാന്റെ ആണവശേഷി പൂർണ്ണമായും നിർവീര്യമായോ എന്ന് പറയാറായിട്ടില്ലെന്നും റിപ്പോർട്ടുണ്ട്. തന്ത്രപരവും അപ്രതീക്ഷിതവുമായ നീക്കമായിരുന്നു യു എസിന്റേത്. രണ്ടുപേരടങ്ങുന്ന ഏഴ് ബി ടു സ്പിരിറ്റ് ബോംബർ വിമാനങ്ങളായിരുന്നു ആക്രമണത്തിനായി തെരഞ്ഞെടുത്തത്. ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ആദ്യം ഒരു സംഘം പടിഞ്ഞാറ് പസഫിക് സമുദ്രത്തിലേക്ക് നീങ്ങിയത്. സംഘത്തോടൊപ്പം നൂറ്റി ഇരുപത്തിയഞ്ച് യുദ്ധവിമാനങ്ങളും ഉണ്ടായിരുന്നു. അധികം ആശയവിനിമയങ്ങളൊന്നുമില്ലാതെ നിശബ്ദമായിരുന്നു ബി ടു വിമാന സംഘം നീങ്ങിയത്. പതിനെട്ട് മണിക്കൂറിനൊടുവിലാണ് സംഘം ലക്ഷ്യസ്ഥാനത്ത് എത്തിയത്. ഇതിനിടെ ഒന്നിലധികം തവണ ഇന്ധനം നിറച്ചു. കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയാണ് ലോകത്തെ മറ്റാരേക്കാളും മികച്ച രീതിയിൽ അമേരിക്കൻ സംയുക്ത സേന പ്രവർത്തിക്കുന്നത്. ഇറാനിൽ പ്രവേശിക്കുന്നതിന് തൊട്ടു മുമ്പായി യു എസ് അന്തർവാഹിനിയിൽ നിന്ന് രണ്ട് ഡസനോളം മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തിന് നേരെ വിക്ഷേപിച്ചതായും റിപ്പോർട്ടുണ്ട്. തുടർന്ന് ഓപ്പറേഷൻ ഹാമർ ഇറാൻ വ്യോമാതിർത്തി കടന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങി. അതിവേഗത്തിൽ ശത്രുക്കളുടെ മിസൈലുകളെ വെട്ടിച്ച് നീങ്ങാൻ പാകത്തിലുള്ള അത്യാധുനിക എയർക്രാഫ്റ്റുകളായിരുന്നു ഉപയോഗിച്ചതെന്നും അമേരിക്ക വ്യക്തമാക്കി. യു എസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ബി ടു ആക്രമണവും ഏറ്റവും ദൈർഘ്യമേറിയ രണ്ടാമത്തെ ദൗത്യവുമായിരുന്നു ഇത്. അതേസമയം ഇറാന്റെ ആണവ കേന്ദ്രത്തിൽ യു എസ് ബോംബ് വർഷം നടത്തിയതിനു പിന്നാലെ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാൻ ഇറാൻ നടപടി തുടങ്ങി. ഇതിന് ഇറാൻ പാർലമെന്റ് അംഗീകാരം നൽകി. ഇറാന്റെ സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രസ് ടി വിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കടലിടുക്ക് അടയ്ക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ലെന്നും ഇറാൻ ഉന്നത സുരക്ഷാ അതോറിറ്റിയായ പരമോന്നത ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ തീരുമാനം കൂടി വന്നാൽ മാത്രമേ ഇക്കാര്യത്തിൽ അന്തിമമായി തീരുമാനം ഉണ്ടാവുകയുള്ളൂ എന്ന് റിപ്പോർട്ടുകളുണ്ട്. ലോകത്തെ ഏറ്റവും തന്ത്രപ്രധാനമായതും ഇടുങ്ങിയതുമായ എണ്ണ വാതക കപ്പൽ റൂട്ടാണ് ഹോർമൂസ് കടലിടുക്ക്. ഇറാനും അറബ് ഗൾഫ് രാജ്യങ്ങൾക്കുമിടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. Saudi Arabia, Iraq, U A E, Qatar, Iran എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കയറ്റുമതി ഉൾപ്പെടെ ആഗോള എണ്ണ വാതക വിതരണത്തിന്റെ ഇരുപത് ശതമാനവും ഈ കടലിടുക്കിലൂടെയാണ് കടന്നു പോകുന്നത്. നൂറ്റിയൊന്ന് കിലോമീറ്റർ നീളമുള്ള ഹോർമുസിൽ ഏറ്റവും ഇടുങ്ങിയ സ്ഥലത്ത് മുപ്പത്തി മൂന്ന് കിലോമീറ്റർ വീതിയാണുള്ളത്. കപ്പൽ പാതയ്ക്കും ഇരുവശത്തേക്കും മൂന്ന് കിലോമീറ്റർ വീതി മാത്രമേയുള്ളൂ. ഇസ്രായേലിനെതിരെ ആക്രമണത്തിൽ ഇറാൻ തങ്ങളുടെ വജ്രായുധമായ കോറാം ഷഹർ നാല് മിസൈൽ പ്രയോഗിച്ചുവെന്ന റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇറാന്റെ കോറാം ഷഹർ മിസൈലുകൾ അവതരിപ്പിച്ചത്. രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയും ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എണ്ണൂറ് കിലോഗ്രാം ഭാരവും വഹിക്കാൻ ശേഷിയുള്ള കൂറ്റൻ മിസൈലാണ് കോറാം ഷഹർ. നാല് നഗരത്തിന്റെ വ്യാപ്തി തച്ചുടയ്ക്കാനാവും എന്നതാണ് ഇതിന്റെ സവിശേഷത. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളിൽ ഏറ്റവും ഭാരമേറിയ മിസൈലാണ് ഇത്. യു എസ് ആക്രമണത്തിന് പിന്നാലെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാക്ചി മോസ്കോയിലെത്തി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി തിങ്കളാഴ്ച കൂടിക്കാഴ്ച നടത്തുമെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ജർമ്മനി, ഫ്രാൻസ്, ഗ്രേറ്റ് ബ്രിട്ടൻ എന്നിവ ടെഹ്റാനോട് ചർച്ചയ്ക്ക് ആഹ്വാനം ചെയ്തു. ബെർലിനിൽ നിന്നുള്ള റിപ്പോർട്ടിൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ യു എസ് സൈനിക ആക്രമണത്തെ വിദേശകാര്യമന്ത്രി വാഡഫോൾ ന്യായീകരിച്ചു. ഈ ത്രൈ എന്ന് വിളിക്കപ്പെടുന്ന സംഘടന ഇറാനെ ചർച്ചയ്ക്ക് വിളിച്ചു. യു എസ് സൈനിക ആക്രമണത്തെ ന്യായീകരിക്കുകയും ചെയ്തു. ബെർലിൻ, പാരീസ്, ലണ്ടൻ എന്നിവിടങ്ങളിലെ സർക്കാരുകൾ കൂടുതൽ സംഘർഷം രൂക്ഷമാകുന്നതിനെതിരെ ഇറാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മേഖലയെ അസ്ഥിരപ്പെടുത്തുന്ന കൂടുതൽ നടപടിയിൽ നിന്ന് ഇറാനോട് വിട്ടുനിൽക്കണമെന്നും German chancellor Friedrich Merz, French president Emmanuel Macron, British പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ എന്നിവർ സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു.
ഇസ്രായേലിനെതിരെ ഡോർട്ട്മുണ്ടിലും ബെർലിനിലും നടന്ന പ്രകടനങ്ങളിൽ ആയിരക്കണക്കിന് പേർ ഇടതുപക്ഷ തീവ്രവാദികളുമായി കൈകോർത്തു. ഇടതുപക്ഷവും പലസ്തീൻ പതാകകളുമുള്ള പ്രകടനക്കാർ ഡോർട്ട്മുണ്ട് നഗരത്തെ മധ്യത്തിലൂടെ മാർച്ച് ചെയ്തു. ജർമ്മനിയുടെ തെരുവുകളിൽ വീണ്ടും ഇസ്രായേലിനോടുള്ള വെറുപ്പ് ദൃശ്യമായി. പൂർണ്ണമായും പ്രകടനവും ഭീഷണി മുഴക്കലുമാണ് ഉണ്ടായത്. വാരാന്ത്യത്തിൽ രണ്ട് പ്രധാന നഗരങ്ങളിലാണ് റാഡിക്കൽ പലസ്തീനികൾ, ഇസ്ലാമിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റുകൾ, ഇടതുപക്ഷ തീവ്രവാദികൾ, ആന്റിഫ അംഗങ്ങൾ, ഇടത് പാർട്ടി എന്നിവർ ചേർന്നാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. നിരോധിത മുദ്രാവാക്യം വിളിച്ചതിന് മൂടുപടം ധരിച്ച പ്രഭാഷകയെ വിദ്വേഷ പ്രകടനത്തിൽ നിന്ന് നീക്കം ചെയ്തു. ഞായറാഴ്ച ഡോർട്ട്മുണ്ടിന്റെ ഡൗൺ ടൗണിൽ ആയിരത്തി അഞ്ഞൂറോളം ഇസ്രായേൽ വിദ്വേഷികളാണ് പ്രകോപനപരമായ ബാനറുകൾ പിടിച്ച് തടിച്ചുകൂടിയത്. നിരോധിത മുദ്രാവാക്യങ്ങൾ ഉയർത്തിയതിന് നിരവധി കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ പ്രകടനം നിർത്തിവെക്കേണ്ടി വന്നു. ഡെലിവറി ട്രക്കിന്റെ മുകളിൽ നിൽക്കുന്ന പ്രഭാഷകയെ പോലീസ് താഴെ ഇറക്കി. നദിയിൽ നിന്ന് കടലിലേക്കെന്ന നിരോധിത തീവ്രവാദ മുദ്രാവാക്യം ഉപയോഗിച്ച സ്ത്രീ മുദ്രാവാക്യം ഉപയോഗിച്ച സ്ത്രീ ജനക്കൂട്ടത്തെ ഇളക്കി മറിച്ചതായി പറയപ്പെടുന്നു. വെറുപ്പുളവാക്കുന്ന വിദ്വേഷം പരത്തുന്ന മുദ്രാവാക്യങ്ങൾ സ്ത്രീ ഉറക്കെ വിളിച്ചു പറഞ്ഞത് ഏറ്റു ചൊല്ലുകയും ചെയ്തു. നിരോധിത ഷർട്ട് ധരിച്ചതിനൊരു പ്രകടനക്കാരെ പോലീസ് പുറത്താക്കി. പ്രകടനത്തിലുടനീളം മാനസികാവസ്ഥ വളരെ അക്രമാസക്തമായിരുന്നു. കമ്മ്യൂണിസ്റ്റുകളുടെയും ഇടതുപക്ഷ തീവ്രവാദികളുടെയും സഖ്യമായ ഇന്റർനാഷണലിസ്റ്റ് അലയൻസ് വസ്തുതകളെ വളച്ചൊടിച്ച വിദ്വേഷ പ്രകടനങ്ങളായി മാറി. ഇസ്രായേലിന്റെ പ്രാകൃത യുദ്ധത്തിനും പലസ്തീനികൾക്കെതിരെയും വംശഹത്യക്കെതിരെയുമായ വിമർശനവും പ്രതിഷേധവും അന്താരാഷ്ട്ര തലത്തിലും ജർമ്മനിയിലും വളർന്നു വരികയാണ്. പലസ്തീനികളെ നിഷ്കരുണം പുറത്താക്കലും ഗാസയിലെ കണക്കാക്കിയ മാനുഷിക ദുരന്തവും നിരവധി ആളുകളെ പ്രകോപിപ്പിച്ചു. സെമറ്റിക് വിരുദ്ധരായി ക്രിമിനൽ വൽക്കരണവും അധിക്ഷേപിക്കലും ജർമ്മനിയിൽ കൂടി വരികയാണ്. ബെർലിനിലെ വിദ്വേഷ പ്രകടനത്തിൽ പതിനയ്യായിരം ആളുകളാണ് പങ്കെടുത്തത്. കഴിഞ്ഞ ഇരുപത് മാസത്തിനിടെ ഇസ്രായേലിന് നാനൂറ്റി എൺപത്തിയാറ് മില്യൺ യൂറോയുടെ ആയുധങ്ങളും സൈനിക വിതരണവും ജർമ്മനി നടത്തിയെന്നാണ് പ്രകടനക്കാർ ഉറക്കെ വിളിച്ചു പറഞ്ഞത്. ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് നിരോധിത ചിഹ്നങ്ങളും പ്രദർശിപ്പിച്ചിരുന്നു. പക്ഷേ പോലീസ് യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ബെർലിനിലെ റൈഷ്ടാഗിന് മുന്നിൽ ആണ് ഇസ്രായേൽ വിദ്വേഷികൾ തടിച്ചുകൂടിയത്. കുടിയേറ്റ പശ്ചാത്തലമുള്ളവരും ഇടതുപക്ഷ രംഗത്തുള്ളവരുമായ അൻപതോളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജർമ്മനിയിൽ വരും ആഴ്ചകളിൽ കൂടുതൽ വിദ്വേഷ പ്രകടനങ്ങൾ ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇൻഡിഗോ വിമാനം മെയ്ഡേ സന്ദേശം നൽകിയത് ആശങ്ക സൃഷ്ടിച്ച സംഭവമായി. ഒടുവിൽ വിമാനം ബംഗളൂരുവിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി. യാത്രക്കാരെല്ലാം സുരക്ഷിതരാണെന്ന് അധികൃതർ അറിയിച്ചു. ഇന്ധനം കുറവായതിനെ തുടർന്ന് പൈലറ്റ് മെയ്ഡേ സന്ദേശം നൽകിയതായി അധികൃതരെ ഉദ്ധരിച്ച് എൻ ഡി ടി വിയാണ് റിപ്പോർട്ട് ചെയ്തത്. ഗുവാഹട്ടി ചെന്നൈ വിമാനമാണ് ബംഗളൂരുവിൽ അടിയന്തരമായി ലാൻഡിംഗ് നടത്തിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.